സംസ്ഥാന സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആള് കുറഞ്ഞതിൽ വിചിത്ര ന്യായവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. വലിയ പന്തൽ നിർമ്മിച്ചതും പമ്പയിൽ പരിപാടി സംഘടിപ്പിച്ചതും ആള് കുറഞ്ഞതായി തോന്നലുണ്ടാക്കി എന്നാണ് ദേവസ്വം പ്രസിഡന്റിന്റെ വാദം. മുദ്രാവാക്യം വിളിക്കുന്ന രീതിയിൽ ശരണം വിളിച്ചതിൽ തെറ്റ് സംഭവിച്ചു, അതിൽ ഖേദം രേഖപ്പെടുത്തുന്നുവെന്നും PS Prashant തിരുവനന്തപുരത്ത് പറഞ്ഞു.
അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, പ്രചരിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്ന പ്രചാരവേലയുമായി മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. ഉദ്ഘാടന സമ്മേളനം ഗംഭീരമായി. ഉദ്ഘാടനം കഴിഞ്ഞപ്പം സംഘടിപ്പിച്ച സ്ഥലവും സംവിധാനങ്ങളും മോശമായി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ ആ നിർദ്ദേശത്തെ വളരെ പോസിറ്റീവായി കാണുന്നു. കാരണം അദ്ദേഹം അതിൽ പങ്കെടുത്തിട്ട് ദേവസ്വം ബോർഡിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഞങ്ങൾ പോസിറ്റീവായി കാണുന്നു. ശരിയാണ് ആ പറഞ്ഞത്. അതിന് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു വലിയ സ്റ്റേജാണ് ഞങ്ങളിവിടെ കെട്ടിയത്. കാരണം അവിടെ വരുന്ന ആളുകൾക്കൊരു പരാതി ഉണ്ടാവരുത്, ആരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാതെ ആകരുത്. ആ ഒരു തലത്തിലാണ് ഞങ്ങൾ.